നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം രാമപുരം കവലയിൽ സ്ഥാപിച്ച പുതിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൌൺസിലർമാരായ ഷിബി baby, Prince Paul John, P G Sunilkumar, Sandhya P R, Boban Varghese, Baby Keeranthadam, Sibi Kottaram, Jijo T Baby, P C Bhaskaran, C A Thankachan, Congress മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ, എം എ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ആദരണീയായ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മുടക്കി നമുക്കൊരു കൂത്താട്ടുകുളംകാരെ വെട്ടം കാണിക്കുമെന്ന ലക്ഷ്യത്തോടു കൂടി ന- ഒരു ലൈറ്റ് നമുക്ക് അനുവദിച്ച് തന്നിട്ട് തന്നിരിക്കുകയാണ്. ഇതിന്റെ സ്വാഗതം ആശംസിക്കുക എന്ന കടമയിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ
ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഈ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് എന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. കൂത്താട്ടുകുളം നഗരസഭയിലെയും പിറവം നിയോജകമണ്ഡലത്തിലെയും വിവിധ പ്രദേശങ്ങളിൽ ആ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ, മിനിമാസ്റ്റ് ലൈറ്റുകൾ ആ, പദ്ധതികളിൽ ഉൾപ്പെടുത്തി, പ്രത്യേകിച്ച് എം എൽ എ ഫണ്ട് ഉൾപ്പെടുത്തി നടപ്പിലാക്കി വരികയാണ്. നമുക്ക് ലൈറ്റുകൾ ഏറ്റവും ആവശ്യമായ ഒന്നാണ്. പല സ്ഥലങ്ങളിലും ഈ പറയുന്നത് പോലെ അപകടങ്ങൾ ആ, ഒഴിവാക്കാനും ഒക്കെ തീർച്ചയായിട്ടും വെട്ടം ഗുണകരമാവുമെന്ന് ഞാൻ കരുതുകയാണ്. പലപ്പോഴും ഇരുണ്ട് കിടക്കുന്ന പ്രധാന കവലകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒന്നാണ്. ആ, ഈ പറഞ്ഞതുപോലെ ആ- ആൾക്കാരുടെ മൂവ്മെൻറ്റ്സ് പോലും കാണാൻ കഴിയാതിരിക്കുന്ന സാഹചര്യങ്ങൾ വരും പലപ്പോഴും. പ്രധാന കവലകളിൽ നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള ലൈറ്റുകൾ ഉണ്ടാവുക എന്നതിന്റെ അനിവാര്യത കണക്കാക്കിയാണ് ഇന്ന് രാമപുരം കവലയിൽ ഇത് ലഭ്യമാക്കുന്നത്.
ഈ ഒരു രാമപുരം കവല എന്ന് പറയുന്നത് അനേകം അപകടങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. വെളിച്ചത്തിന്റെ കുറവ് നന്നായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ എം എൽ എ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ ആദ്യമേ ലൈറ്റ് വെക്കേണ്ടിയിരുന്ന ഒരു ജംഗ്ഷനാണ് ഇത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമുക്കിങ്ങനെ ഒരു ലൈറ്റ് അദ്ദേഹം അനുവദിച്ചു തരികയും അഞ്ചു ലക്ഷം രൂപയുടെ ഒരു ലൈറ്റാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്രദമായ ഒരു രീതിയിൽ വയ്ക്കാൻ സാധിച്ചത് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. നഗരസഭയുടെ വിവിധ ജംഗ്ഷനുകളിലായി ഇന്നലെ നാല് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചതും അതുപോലെ ആ, ശ്രീ തോമസ് ചാഴികാടൻ എക്സ് എം പിയുടെ ഫണ്ടിലും ആ, നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ ലൈറ്റുകളും ഇപ്പോൾ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തിരിക്കുകയാണ്.
ഏറ്റവും ഒരു ഹൃദയഭാഗമാണ് ഈ രാമപുരം കവല എന്ന് പറയുന്നത്. പുരാതന കൂത്താട്ടുകുളത്ത് ഏറ്റവും സജീവമായിരുന്നതും ഇപ്പോൾ കൂത്താട്ടുകുളത്തെ രാത്രിയിൽ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു പ്രദേശമാണ് രാമപുരം കവല.
നമ്മുടെ സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത് ഡ്രൈവർമാർക്കുണ്ടാകുന്ന വെളിച്ചക്കുറവ് കൊണ്ട് ഉണ്ടാകുന്ന കാഴ്ചയുടെ കുറവാണ്. കൂത്താട്ടുകുളത്തിന്റെ ഏറ്റവും രാത്രികാലങ്ങളിൽ സജീവമായ ഒരു പ്രദേശമെന്ന നിലയിൽ രാമപുരം കവലയിൽ ഇത്തരമൊരു ഹൈമാസ്റ്റ് ലൈറ്റ് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നായിരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.